തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയത്തുൾപ്പെടെ rmp ചരിത്ര നേട്ടം കുറിച്ചപ്പോൾ ട്വന്റി 20ക്ക് എറണാകുളത്ത് അടിപതറി. സമസ്തയിൽ നിന്നുൾപ്പെടെ എതിർപ്പുണ്ടായിട്ടും വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കാനായി. വയനാട് ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലും SDPIയും സാന്നിധ്യം ഉറപ്പിച്ചു.
ഒഞ്ചിയവും ഏറാമലയും കടന്ന് വടകര മുനിസിപ്പാലിറ്റിയിൽ അക്കൗണ്ട് തുറന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കന്നി വിജയം നേടി. ഒറ്റയ്ക്ക് മത്സരിച്ച കുന്നംകുളം നഗരസഭയിൽ 4 സീറ്റുകളിൽ വിജയിച്ചു. TP Chandrasekharan ജന്മം നൽകിയ rmp എന്ന പാർട്ടി ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ്. ഒഞ്ചിയവും ഏറാമലയും തിരിച്ചുപിടിക്കും എന്നായിരുന്നു CPIM അവകാശവാദം. എന്നാൽ ഒഞ്ചിയത്ത് rmp 6 വാർഡുകളിൽ ജയിച്ച് ശക്തി ക്ഷയിച്ചിട്ടില്ലെന്ന് തെളിയിച്ചു. ഇതിനു പുറമെ UDFും 6 ഇടത്ത് ജയിച്ചു. ഏറാമലയിലും 5 വാർഡുകളിൽ rmp ജയിച്ചു. വടകര നഗരസഭയിൽ അക്കൗണ്ട് തുറന്നു. ഇതിനെല്ലാം പുറമെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ അഴിയൂർ ഡിവിഷനിൽ rmp സ്ഥാനാർത്ഥി വിജയിച്ചത് ചരിത്ര നേട്ടമായി. ഇവിടങ്ങളിലെല്ലാം UDF പിന്തുണച്ചിരുന്നുവെങ്കിൽ ആരെയും കൂട്ടുപിടിക്കാതെ ഒറ്റയ്ക്ക് മത്സരിച്ച കുന്നംകുളം നഗരസഭയിൽ 4 വാർഡുകളിൽ വിജയിച്ചതും RMPയുടെ തിളക്കം കൂട്ടി.
നല്ല വിജയം, വലിയ മുന്നേറ്റമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. എല്ലാ കള്ളപ്രചരണങ്ങളെയും അവസാനിപ്പിച്ചുകൊണ്ട്, എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടിനെയും പുറങ്കാലുകൊണ്ട് തള്ളിക്കൊണ്ട് ജനം സ്വീകരിച്ചിരിക്കുകയാണ് ഈ UDFിന്റെയും RMPയുടെയും കൂട്ടുകെട്ടിനെ, ജനകീയ മുന്നണി.
rmp ശക്തി വർദ്ധിപ്പിച്ചെങ്കിൽ എറണാകുളത്ത് ട്വന്റി 20ക്ക് അടിപതറുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വാധീന മേഖലകളിലെല്ലാം കിതച്ചു. കിഴക്കമ്പലത്തും ഐക്കരനാടും ഭരണം നിലനിർത്തിയെങ്കിലും കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തുകൾ നഷ്ടമായി. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലും ഭരണം നഷ്ടപ്പെട്ടു. കോഴഞ്ചേരി, വെങ്ങോല ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും തോറ്റു. തിരുവാണിയൂർ പഞ്ചായത്ത് LDFിൽ നിന്നും പിടിച്ചെടുത്തതാണ് ആശ്വാസം. ട്വന്റി 20യെ തോൽപ്പിക്കാൻ LDFും UDFും ഒരുമിച്ചെന്ന് സാബു എം ജേക്കബ്.
ഓരോ സീറ്റുകൾ തമ്മിൽ അവർ വെച്ച് കച്ചവടം നടത്തുകയായിരുന്നു. അപ്പോൾ ഇന്ന സീറ്റ് UDFിന്, ഇന്ന സീറ്റ് LDFിന് എന്ന് പറഞ്ഞിട്ട് ആ വാർഡുകളിലെ വോട്ട് മറിച്ച് വിൽക്കുകയായിരുന്നു ചെയ്തത്. അതിപ്പോൾ കഴിഞ്ഞ തവണത്തെ ഡാറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴത്തെ ഡാറ്റയും കയ്യിലുണ്ട്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് കണക്കുകളുള്ളതാണത്.
സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളുടെ എതിർപ്പുണ്ടായിട്ടും വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടം ഉണ്ടാക്കാനായി. ഒറ്റയ്ക്ക് മത്സരിച്ച മുക്കത്തും UDFുമായി സഹകരിച്ച മറ്റിടങ്ങളിലുമെല്ലാം വെൽഫെയർ പാർട്ടി നേട്ടം കൊയ്തു. സംസ്ഥാനത്തൊട്ടാകെ 75 വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി വിജയിച്ചത്. UDFുമായി സഹകരണം തുടരുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി.
UDFിന്റെ മുന്നേറ്റത്തിലും വെൽഫെയർ പാർട്ടിയുടേതായ ഒരു പങ്കുണ്ട്. അത് ജനവിരുദ്ധ സർക്കാരിനെതിരായ തിരിച്ചടിയാണ്. അതോടൊപ്പം വിദ്വേഷ രാഷ്ട്രീയത്തിന് BJPയോട് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന LDF ഗവൺമെന്റിനും LDF സംവിധാനത്തിനുമെതിരായ അതിശക്തമായ തിരിച്ചടിയാണ്.
വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ SDPIയും സാന്നിധ്യം കുറിച്ചിട്ടുണ്ട്.
ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ SDPI സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഉൾപ്പെടെ 17 സ്ഥലത്താണ് SDPIയുടെ വിജയം. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ വാർഡംഗങ്ങളുടെ എണ്ണം രണ്ടക്കം കടന്നിട്ടുണ്ട്. എന്നാൽ കോഴിക്കോട് അഴിയൂർ പഞ്ചായത്തിലെ 5-ാം പീടിക വാർഡിൽ SDPI സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ LDF സ്ഥാനാർത്ഥിക്ക് 7 വോട്ടുകൾ മാത്രം ലഭിച്ചത് UDF വിവാദമാക്കിയിട്ടുണ്ട്. News Malayalam, Kozhikode.